Hey guys, welcome to Owloyarns. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ ബ്രദറും അതുപോലെ തന്നെ വൈഫും കുട്ടികളിന്ന് ദമാമെന്ന് വരികയാണ് നാട്ടിലേക്ക്. അപ്പോൾ നമ്മൾ ഓലെ പിക്ക് ചെയ്യാൻ എയർപോർട്ടിൽ പോവാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വ്ലോഗാണ്. അപ്പോൾ അതാണ്. ഇപ്പോൾ സമയം 5:45, അതായത് 5:45. ഒരിറങ്ങ 7:15-നാണ്. അപ്പോൾ നമുക്ക് അവിടെ എത്താം. ഓക്കെ, അമ്പുജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അമ്പുജി ഒന്നും പാടില്ല, കൺമഷി ചെയ്തിട്ട് പൊട്ടത്താൾ ലുക്കുണ്ട്. അമ്മ നമ്മളെങ്ങോട്ട് പോണേ? ഓള് വേറെ എന്തൊക്കെ ബിസിനസ്സിലാണ് കണ്ടോ ഇരുന്ന്. ഞങ്ങൾ ഓളതായൊരു ബിസിനസ്സിലാണ്. നമ്മളൊന്ന് ആ ബ്രഷ് എന്തിനാ? എയർപോർട്ട് പെയിന്റ് അടിക്കാൻ പോണ്ടോ? അപ്പം അങ്ങനെ ഞങ്ങൾ പോകാൻ തുടങ്ങി. അപ്പം അമ്മ എന്തായിരുന്നു ഒന്ന് ഉറങ്ങിയിട്ട് എണീറ്റിട്ടുണ്ടെന്ന് തലയൊക്കെ പുറത്തൊക്കെ ഇട്ട് പുറം ലോകമൊക്കെ ഒന്ന് കാണാണ്. പുറം ലോകം കണ്ടിട്ട് കുറച്ച് ദിവസമായ ആൾ. അങ്ങനെ അവിടുന്ന് ഇവിടുന്ന് ഒളി ഒളിയൊക്കെ കളിച്ച് ഇങ്ങനെ അപ്പുറം നോക്കും ഇപ്പുറം നോക്കും, പിന്നെ അങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ. ഞാൻ കുറേ കളിപ്പിച്ചൊക്കെ നോക്കി, കുറേയൊക്കെ ചിരിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ അടുത്തേക്ക് വരുന്നില്ല കേട്ടോ. എന്താ സംഭവം എന്നറിയില്ല. ബാക്കിലുള്ളവർക്ക് ഇരിക്കുന്ന ഇഷ്ടമല്ല, അവൾക്ക് എപ്പോഴും ഫ്രണ്ടിലിരിക്കാൻ ഇഷ്ടം. അങ്ങനെ ഞങ്ങൾ മഞ്ചേരി ഭാഗത്തൊക്കെ എത്താനായിട്ടോ. ആക്ച്വലി ഞങ്ങൾ ലേറ്റാണ്. ഓലെ 7:15-ന് ഇറങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളിപ്പോഴും അവിടെ എന്ത് ചെയ്തിട്ടില്ല, എത്തിയിട്ടില്ല. അപ്പം നിഹാൽ പൂരെ പോക്ക് പോകുന്നുണ്ട്. പിന്നെ 500 റുപ്യ ലാഭിക്കാൻ വേണ്ടിയിട്ട് നിഹാൽ ഫിദിനോട് ബെൽറ്റൊക്കെ ഇടാൻ പറയുന്നുണ്ട്. ഇല്ലേ 500 500 1000 റുപ്യ പോകും. അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ നല്ല കാറ്റാട്ടോ. ഞാൻ മുടിയൊക്കെ സെറ്റപ്പാക്കി വെച്ചിരുന്നു. അതൊക്കെ ആകെ എയർ കയറി അങ്ങനെ ഇങ്ങനെയൊക്കെ ആയി. പക്ഷെ കുഴപ്പമില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെയും പിന്നെ ഞാൻ ഇട്ട് നോക്കണൊക്കെ ഉണ്ട്. അവസാനം ഞാൻ രണ്ട് ഭാഗം കൊണ്ട് പിടിച്ചു. അപ്പോൾ ഒരു സമാധാനമുണ്ട് ഇപ്പോൾ. അങ്ങനെ ഞാൻ കുറേ നല്ല പോസൊക്കെ ഇട്ട് നോക്കി. അങ്ങോട്ടൊരു ചേരുണ്ടോ ഇങ്ങോട്ട് ചേരുന്നുണ്ടോ. പക്ഷെ നല്ലൊരു കുരു വന്നിട്ടുണ്ട് ഫേസിൽ. അപ്പോൾ അത് നല്ല വേദന ഉണ്ട്. അപ്പോൾ അത് ചെക്ക് ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുന്നു കേട്ടോ. അങ്ങനെ ഫോണിൻ്റെ ആംഗിൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി ഞങ്ങളിങ്ങനെ വളവ് വളവൊക്കെ തിരിഞ്ഞ് പെട്ടെന്ന് പെട്ടെന്ന് പോകുന്നുണ്ട്. Because നമുക്ക് നേരത്തെ എത്തണം. അങ്ങനെ ഞാനൊന്ന് ഉറങ്ങി എണീറ്റപ്പോൾ തന്നെ കാലിക്കറ്റ് എയർപോർട്ട് എത്തി. ഫിദ ഇങ്ങനെ വിളിച്ചപ്പോഴാണ് കാലിക്കറ്റ് എയർപോർട്ട് ഞാൻ എത്തിയത് അറിഞ്ഞത്. ഞാൻ ഉറങ്ങി ചെറുതായിട്ട്. അങ്ങനെ ഞങ്ങൾ കാലിക്കറ്റ് എയർപോർട്ടിലേക്ക് പ്രവേശിച്ചു. അങ്ങനെ നല്ല സൂര്യ മറ്റെന്തെന്നു സൂര്യ റൈസ് അല്ല, സൂര്യ ഉദയമൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഞങ്ങൾ എയർപോർട്ടൊക്കെ നടക്കുകയാണ്. മന്ദം മന്ദം നടക്കുകയാണ്. ഓല് ഇറങ്ങിയിട്ടുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പത്തിന് അമ്പം ഒന്ന് ഉറങ്ങി എണീറ്റു. അമ്പത്തിൻ്റെ സ്വഭാവം വളരെ മോശമാണ്. നിൽക്കുന്നത് കണ്ടാൽ തന്നെ അറിയാം, തൊടേണ്ട ആവശ്യം കൂടിയില്ല, തൊട്ടാൽ പൊട്ടും, അമ്മാതിരി രീതിയിലാണ് നിൽക്കുന്നത്. സോ ഞാൻ കൂടുതൽ വെറുപ്പിക്കാൻ പോയിട്ടില്ല. അവളവിടെ ക്യാമറ നോക്കുകയാണ്. ക്യാമറയോളും തമ്മിൽ അഗാധമായ പ്രണയത്തിലാണ് തോന്നുന്നുണ്ട്. അങ്ങോട്ട് ഇടയ്ക്കിടെ നോക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അരമണിക്കൂർ ഒരു മണിക്കൂറിൻ്റെ അടുത്ത് വെയിറ്റ് ചെയ്തിട്ട് ഇവർ ഇറങ്ങിയിട്ടില്ല. ഇമിഗ്രേഷൻ കഴിഞ്ഞിരിക്കണം, പക്ഷേ എത്തിയിട്ടില്ല. അപ്പത്തിന് അമ്പത്തിന് വിശക്കലോടത്തെയും അമ്പത്തിൻ്റെ സ്വഭാവം വളരെ മോശമാണ് പറഞ്ഞാൽ വളരെ മോശമായി തുടങ്ങിയിരിക്കണേ. അപ്പോൾ ഓളൊന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മിൽമന്റെ തോന്നണു അവിടെ എയർപോർട്ടിലുണ്ടായിരുന്ന ഒരു ജ്യൂസോ വാങ്ങിക്കൊടുത്ത് ബദാം മിൽക്കോ വാങ്ങിക്കൊടുത്ത് ഒന്ന് സെറ്റപ്പാക്കി വെച്ചിന്. കുടിക്കുന്നുണ്ട്, നല്ല കുടി കുടിക്കുന്നുണ്ട്. അപ്പം ആൾക്ക് നന്നായി വിശന്നിട്ടുണ്ട്. കാരണം ഒരു മണിക്കൂറൊക്കെ ഞങ്ങളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അവർ വന്നിട്ട് കഴിക്കാൻ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. അതിൽ കുടിക്കുന്നുണ്ട്. കുടിക്കുമ്പോൾ എന്നാ എന്നാ പറഞ്ഞിട്ട് വീണ്ടും ചോദിക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും വീണ്ടും ഫിദ ഇങ്ങനെ എടുത്ത് കൊടുക്കുന്നുണ്ട്. ഫിദക്ക് ചിരിയൊക്കെ വന്നിക്കണ്. എനിവേ ഗായ്സ്, അപ്പോൾ നമ്മളെ കാത്തിരിപ്പിനൊടുവിൽ ഇവരല്ല കേട്ടോ, ഈ പറഞ്ഞതൊട്ടാലല്ല, നിങ്ങൾക്ക് ആൾ മാറി, ആ കുട്ടിയല്ല, അവിടെ നിന്ന് വേറെ ട്രോളി എന്ത് ചെയ്യുന്നില്ലേ, ടൺ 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 ടടട്ടേൻ. യെസ്, അതെ, കണ്ടെത്തിയിരിക്കുകയാണ്. യെസ്, ഇവരാണ് നമ്മുടെ താരങ്ങൾ. അപ്പം നമ്മൾ യാഷുണ്ട്, ലാസുണ്ട്, സാം സെറ്റലാണ് രണ്ടാളും, പിന്നെ കാക്കുണ്ട് ആൻഡ് സേബ് ഓൾസോ. അപ്പോൾ അങ്ങനെ ഒരു മന്ദം മന്ദം എത്തിയിരിക്കുകയാണ്. എന്നെ കണ്ടിട്ടില്ലല്ലോ വീഡിയോ എടുക്കണത്. അതിനിടയ്ക്ക് കാക്കാനെ തട്ടി മറിച്ചിരുന്നു സൈബ, എന്തോ രക്ഷപ്പെട്ടു. എനിവേ, അങ്ങനെ സൈബ പെട്ടികളുമായി ഉന്തി ഉന്തി വരികയാണ്. സൈബനെ കണ്ടുക്കണോ? സൈബ എന്താ ഇവിടെ നിൽക്കണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ ആദ്യം നിലമൊക്കെ കാണിച്ച് പിന്നെ യാഷ് പറഞ്ഞു ഞങ്ങൾ ദമാമെന്ന് ജിദ്ദിക്കാണ് വന്നേനെ. ഓന് നാട്ടുകാരൊട്ടും താല്പര്യമില്ല കേട്ടോ. പക്ഷേ ഓൻ അറിഞ്ഞിട്ടില്ല നാട്ടിലേക്കാണ് വരുന്നത്. അങ്ങനെ ലാജി ഇതാ, ലാസിന്റെ പുതിയ ബ്ലോഗറാണ് ലാസി. ഇനി മുതൽ എന്റെ എല്ലാ വ്ളോഗുകളിലും നിങ്ങൾക്ക് ലാസിയെ കാണാൻ സാധിക്കുന്നതാണ് സുഹൃത്തുക്കളെ. സൈബ എന്താ ഇവിടെ ഇങ്ങനെ നിൽക്കണ, എന്റെ എടുക്കുകയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ അവിടെ പറഞ്ഞാണ് അന്നെ ഫേമസ് ആക്കി തരാമെന്ന്. എന്നെ കാക്കും ബേക്കൊക്കെ ഇതൊക്കെ എടുത്ത് അമ്പുവിനെ കളിപ്പിക്കണം. ആക്ച്വലി അമ്പുവിന് സൈബാനെയും കാക്കുനെയും പറ്റിയിട്ടില്ല. Because കുറേ ആയി കണ്ടിട്ട് വീഡിയോ കോളിലല്ലാതെ ഞങ്ങൾ കണ്ടിട്ടില്ല. അപ്പോൾ ഇപ്പോൾ കാണുമ്പോൾ എന്തോ ഒരു ഇതുണ്ട് മുപ്പത്തേരത്തേക്കും നോക്കണൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് ബോയ്സിനെ കണ്ടോക്കെ പെട്ടെന്ന് പേടി വരുമോളെ വാപ്പിച്ച് അല്ലാണ്ട് അല്ല ഇപ്പം അല്ലാണ്ട്. പക്ഷെ എന്തോ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. ലാജി പറയുന്നുണ്ട് ഈ വ്ളോഗ് എടുക്കുകയാണോ എന്നെ എടുക്കുന്നൊക്കെ പറയുന്നുണ്ട്. യാഷ് വന്നേക്കന്നെ അപ്പുറത്ത് വെയിലത്ത് പോയി ഇങ്ങനെ ഇരിക്കുന്നു. മറ്റേ ഒരു നടനുണ്ടല്ലോ മൂപ്പര് പോയാണ്ട് വെയിലത്തിരിക്കില്ല, അതേപോലെ ഇരിക്കുന്നു. എനിവേ സേബ ഇങ്ങനെ പറയുന്നുണ്ട് എന്താ ചൂട്. ഞാൻ സേബയുടെ ഇങ്ങനെ ചൂട് പറയുമ്പോൾ സേബ പറയുന്നുണ്ട് നല്ല ചൂടാണ് ദമാമെന്ന് മെച്ചം, ദമാമിൽ ചൂടൊക്കെ ഉണ്ട്, എന്നാലും ഇവിടുത്തെ അത്രയല്ല. വണ്ടിയിൽ ഇറങ്ങിയ മുതൽ ചൂടാണ്, ആവി വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ആക്ഷൻ കാട്ടുന്നുണ്ട്. പക്ഷെ അപ്പോഴും അമ്പു ആരത്തേക്കും പോയിട്ടില്ല. അമ്പു എന്തോ ഒരു പ്രശ്നത്തിലാണ്. മുപ്പത്തേരത്തെ പറഞ്ഞില്ലേ ചൂട് സഹിക്കാൻ പറ്റാത്ത ആളാണ്. അപ്പോൾ സേബ ഇങ്ങനെ ഇങ്ങനെ നോക്കുന്നുണ്ട്, പക്ഷേ ഇല്ല. അങ്ങനെ അവസാനം അമ്പുവിനെ കയ്യിലെടുക്കാൻ വേണ്ടി സേബ മിഠായി പുറത്തേക്ക് എടുത്തുകയാണ്. ഒരു പാക്കറ്റ് മിഠായി പോലും കഴിക്കാൻ വേണ്ടി ബാഗിൽ വെച്ചിരുന്നു. ആ മിഠായി പുറത്തേക്ക് എടുത്തിട്ട് അമ്പുവിനെ കൈക്കലാക്കാണ്. പക്ഷേ കൈക്കലായത് ഞാനും ഫിദയായിരുന്നു. ഞാനും ഫിദ നല്ല കൈക്കലായിരുന്നു. കാരണം രാവിലെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് പോയിട്ട് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് കിട്ടുമ്പോൾ നമുക്ക് സന്തോഷമാണല്ലോ. സേബ ഫ്ലൈറ്റിൽ നിന്നൊരു സാധനം കൊടുക്കുന്നുണ്ട് ടേസ്റ്റ് ചെയ്യണം. അപ്പം നമുക്കത് ടേസ്റ്റ് ചെയ്യാൻ തരാണ് സേബ. ഞാൻ ചെയ്ത് നോക്കട്ടെ. ഇതെന്താ?
ഉപ്പും പഞ്ചസാരയും കൂട്ടിയ വെള്ളം.
നേറിയ
സോ ഗൈസ്, ഇതില്ലേ നിമ്പുപ്പനിയാണ്.
നിംബു പാനിയോ? ഡ്രിങ്ക്സ് ആൻഡ് മെമ്മറീസ് നിംബു പാനി. സോ നമ്മൾ ആദ്യത്തെ കലാപരിപാടി എന്നുള്ള നിലയ്ക്ക് ആദ്യം കിറ്റ്കാറ്റ് എല്ലാം കഴിക്കാം.
കലാപരിപാടിയിൽ
ആദ്യം കഴിക്കുന്നത് ഇതായിരുന്നു. സൈബ തീരുമാനമാക്കുന്നു. അമ്പം കഴിച്ചുകൊണ്ടിരിക്കണം. പിന്നെ നമ്മളിനി അടുത്തത് കിറ്റ്കാറ്റ്. അപ്പോൾ കിറ്റ്കാറ്റ് നമുക്ക് പ്രസന്റ് ചെയ്തത് ലാസി. അപ്പോൾ നമ്മൾ പുതിയ വ്ളോഗറാണ്. നമുക്കിനി വ്ളോഗ് ചെയ്യാൻ അടുത്ത ആളാണ് ലാസി അല്ലേ ലാസി? ഞാനും ലാസിന്റെ, എന്റെ ലാസിന്റെ വ്ളോഗുകൾ ഇനി പ്രതീക്ഷിക്കാം അല്ലേ സാർ?
ആ.
അങ്ങനെ സാധനം രസമുണ്ട്. പിന്നെ ഞാൻ ആ ലെയർ മുഴുവൻ കഴിച്ചിട്ടോ. അങ്ങനെ കഴിച്ച് കഴിച്ചിരിക്കുകയാണ്. അപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോന്നിക്കാണ്. സുൽത്താൻ പാലസിലാണ്. അപ്പം നമുക്കിനി അവിടെ നിന്ന് കാണാം. അങ്ങനെ സുൽത്താൻ പാലസ് കുറേ ആൾക്കാർക്ക് ഫെമിലിയർ ആണ്. വളവിലുള്ള ഹോട്ടൽ എന്ന് പറഞ്ഞാലാണ് പൊതുവേ എല്ലാവർക്കും ഫെമിലിയർ ആവാം. എനിവേ, അപ്പം ഞാൻ ഫുഡൊക്കെ ഞങ്ങൾ ഇറങ്ങിയേക്കാണ്. അപ്പോൾ ലാസ്റ്റ് പറയണ്ട ചെയ്യാം ഫോൺ താ ഞാൻ ചെയ്യാം വ്ളോഗിന്ന്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് അതിന് പ്രായമായിട്ടില്ല, പ്രായം ഞാൻ തരാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ആദ്യം വ്ളോഗ് എടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം ചെന്നു. പിന്നെ ഞാൻ മനസ്സിലാക്കിയത് ക്യാഷ് ഉള്ളവർ നമ്മുടെ കൂടെ വന്നിട്ടില്ല, ബില്ലടയ്ക്കണമെങ്കിൽ ഒരു വേണമല്ലോ. അങ്ങനെ നമ്മൾ അകത്തൊക്കെ കയറി ഓർഡറൊക്കെ ചെയ്ത് പ്ലേറ്റും ഗ്ലാസ്സൊക്കെ കൊടുത്തു. അമ്പ് ചെയറിലിരിക്കുന്നുണ്ട്, ഇരുത്തൊന്നും അല്ല കേട്ടോ, സാധനമൊക്കെ പൊട്ടിക്കള ഇരുത്താണ്. കുറച്ച് നേരമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. യാഷും അങ്ങനെ തന്നെ സാധനം കിട്ടി പൊട്ടിക്കും. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്തൊക്കെ വന്ന് പൊറോട്ട ഉണ്ടായിരുന്നു. അതിന്റെ ഒപ്പം നല്ല ബീഫ് ഡ്രൈ ഫ്രൈ ആയിരുന്നു. അതിൽ കുറച്ച് ഒനിയനും ലെമണൊക്കെ ആഡ് ചെയ്തപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നല്ല നെയ്മീന്റെ കറിയാണ് തോന്നുന്നുണ്ട്. മീൻ കറി ഒരു ആവറേജ് ആയിരുന്നു. പിന്നെ ഇടിയപ്പം, നല്ല വെള്ളപ്പം, പിന്നെ അതിക്ക് നല്ല വെജിറ്റബിൾ കുറുമ ഉണ്ടായിരുന്നു. ആക്ച്വലി ഇതിൽ എന്റെ ഫേവറേറ്റ്, എനിക്ക് ഒന്നുകൂടി ഇഷ്ടമായത് വെജിറ്റബിൾ കുറുമയായിരുന്നു. ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഒരു ക്രീമി ടെക്സ്ചറൊക്കെ ആയിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ കലാപരിപാടിയിലേക്ക് ആരംഭിക്കുകയാണ്. Because ഇപ്പോൾ ഒരു 9 മണി 9:30 ആയിട്ടുണ്ട്. നല്ല വിശപ്പുണ്ട്. ഇന്നലെ രാത്രി ഫുഡ് കഴിച്ചത്, പിന്നെ ഒന്നും കഴിച്ചിട്ടില്ല. അങ്ങനെ സെർവിങ് പരിപാടി തുടങ്ങിയ കാക്കും പൊറോട്ടയും ബീഫായിരുന്നു, നിഹാലും പൊറോട്ടയും ബീഫായിരുന്നു. അമ്പുന് കൊടുക്കണമെന്നുണ്ട്, അമ്പ് കുറേ റിജക്റ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് പ്ലേറ്റൊക്കെ കാലിയാക്കി വെച്ചിട്ടുണ്ട്, ഒന്നും ഞാൻ വേസ്റ്റ് ആക്കിയിട്ടില്ല. അങ്ങനെ അവിടെ നമ്മൾ തിരിച്ചിട്ട് വീണ്ടും നമ്മൾ വീട്ടിലേക്ക് പോവാണ്. പപ്പയും മമ്മിയൊന്നും വന്നിട്ടില്ല. സോ ഓരെ കാണാൻ നമ്മളെന്താണ്, നമ്മളല്ല കാക്കും സേബാക്കും ഭയങ്കര ഇതാണ്. നമ്മൾ പിന്നെ എന്നും കാണുന്നല്ലേ, മമ്മിക്ക് പിന്നെ നമ്മളെ കാണാനല്ലേ താല്പര്യം, മക്കളെ കാണാനാണ് താല്പര്യം. അപ്പോൾ കാക്കുന് ഇവിടെ വന്നിട്ട് ചപ്പൽസ് ഇടാൻ ഒന്നേ ഉള്ളൂ. അപ്പോൾ ഓനത് വാങ്ങാൻ വെക്കണം. അപ്പോൾ ആ സമയം ലാസി മറ്റേ നടുവിൽ എന്തൊക്കെ കുഴിച്ചിട്ടിട്ട് ഇങ്ങനെ ആരെ കണ്ടോ ആരെ കണ്ടോ എന്നുള്ള കളിയൊക്കെ കളിച്ചാണ്ട് അമ്പിനെ രസിപ്പിക്കുന്നുണ്ട്. അമ്പ ഇടയ്ക്കിടെ രസിക്കുന്നുണ്ട്, ചിലപ്പോൾ രസിക്കുന്നില്ല. യാഷുവിന് ഒരു പോകുന്ന സമയത്ത് ചപ്പലെടുത്തിട്ടില്ല കേട്ടോ. അവനെ ഒരു മാസം മുന്നേ അങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ പരാതി പറയണേ എനിക്ക് മാത്രം എടുത്തിട്ടില്ല എന്ന്. അപ്പോൾ അത് നോക്കിയിരിക്കണോ വിചാരിച്ചിരിക്കണത് കാക്കു വയ്ക്കണത് ഓനിക്ക് ചപ്പലെടുക്കാനാണെന്ന്. പക്ഷേ അല്ല, ലാസി ഇവിടെ ഇരിക്കുന്നുണ്ട്. ലാസി എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ലാസിക്ക് സോൺ പേപ്പർ സീസറൊക്കെ കളിക്കണം, ബട്ട് എനിക്ക് ടൈമില്ല ഗായ്സ്.
അങ്ങനെ ഞങ്ങൾ പോരാണ്. അപ്പം അമ്പ് എന്ത് ചെയ്തിരിക്കണോ, ഈ ഐപാഡിൻ്റെ ബാഗ് കെട്ടി പിടിച്ച് ഇങ്ങനെ ഇരുന്നിട്ട് കിടന്നുറങ്ങിയാണ് ആൾ എൻ്റെ മടിയിൽ നിന്നിട്ട്. പിന്നെ അതൊക്കെ വിട്ടേക്കണ്. ആ ഇരുന്ന സമയത്ത് അങ്ങനെ പിടിച്ചിരിക്കുന്നു. പക്ഷെ ആളിപ്പോൾ നല്ല ഉറക്കത്തിലാണ്. ആര് തട്ടിയാലും മുട്ടിയാലും ഒന്നും എണീക്കില്ല. അങ്ങനെ ഓളെ ഞാൻ ഡിസ്റ്റർബ് ചെയ്യേണ്ട വിചാരിച്ചു ഞാൻ പിന്നെ വല്ലാണ്ട്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. പക്ഷേ ഇപ്പോൾ എന്തായി, പഞ്ചറാണ്. അപ്പം ഇനി പഞ്ചറടിച്ചിട്ട് വേണം നമുക്ക് വീട്ടിൽ പോകാൻ. ഓക്കെ, പക്ഷെ ഉറങ്ങാട്ട് പോകണം. വണ്ടി അളകുന്നുണ്ട്, സ്റ്റെപ്പിന് നിൽക്കണം. പക്ഷെ നല്ല അളക്കളകുന്നുണ്ട്. ഇപ്പം അളകണില്ല. ഇപ്പം ഞാൻ ഇങ്ങനെ വെറുതെ ഞാൻ അളകാണ്. പിന്നെ മുന്നേ ശരിക്കും ശരിക്കും അളകിയിരുന്നു. ഷേക്ക് ആവുന്നുണ്ട് ഗായ്സ്.
അങ്ങനെ പഞ്ചറൊക്കെ ശരിയാക്കി നമ്മളങ്ങനെ വീട്ടിലെത്തി സുഹൃത്തുക്കളെ. നമ്മൾ വീട്ടിലെത്തി. ഫിത്തിയും അതുപോലെ തന്നെ നിഹാലും പെട്ടികളൊക്കെ ഇതാക്കാണ് ചെയ്യുന്നത്. അപ്പോൾ വന്നിട്ടുണ്ട്. ഞാൻ പനിമാനൊക്കെ പരിചയപ്പെടുകയാണ്, കണ്ടുക്കണു. പക്ഷെ അതല്ല, അങ്ങനെയാണല്ലോ അതിൻ്റെ ഒരു കടുപ്പ് വശം. അങ്ങനെ ഞാൻ കൈ കൊണ്ടൊന്ന് ഇതൊക്കെ കാണിച്ചിട്ടൊന്നുകൂടി പുതുമ നൽകാൻ വിചാരിച്ചു, പക്ഷേ ഏറ്റില്ല. അപ്പോൾ പെട്ടിയൊക്കെ ഇങ്ങനെ ഇതാക്കിയിട്ടുണ്ട്, ഓരോന്നോരോന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടി പൊട്ടിക്കൽ നമ്മൾ എപ്പിസോഡ് 2-ലുണ്ടാകും. Okay, watch.